ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. ജാതി വിട്ടൊരു കളിയില്ല. മിസ്സ് ഇന്ത്യയിലും ജാതി തപ്പി രാഹുൽ ഗണ്ടി. മിസ് ഇന്ത്യ മത്സര പട്ടികയിലും ജാതി തിരയുന്ന കോൺഗ്രസ് നേതാവ് രാഹുലിന്റെ തലയിലുള്ളത് വിഭജന അജണ്ട, അത് വിനോദമല്ലെന്ന് കേന്ദ്രമന്ത്രി റിജിജു. 2 ദിവസങ്ങൾക്ക് മുമ്പ് പ്രയാഗ്രാജിൽ നടന്ന പരിപാടിയിലാണ് രാഹുലിന്റെ വിചിത്രമായ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. പക്വതയില്ലാത്ത ബാലകബുദ്ധിയാണ് താനെന്ന് രാഹുൽ ആവർത്തിച്ച് തെളിയിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഇതിനെതിരെ പ്രതികരിച്ചു. മിസ് ഇന്ത്യയിലേക്ക് മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് സർക്കാരിന്റെ ജോലി അല്ലെന്ന മിനിമം ബോധം പോലും പ്രതിപക്ഷ നേതാവിനില്ല. രാഹുൽ കുടിലമായ ജാതി വിഭാഗീയത ആവർത്തിക്കുകയാണ്. ബഡ്ജറ്റ് രൂപീകരണ വേളയിലെ ഹലുവ വിരുന്നു മുതൽ എല്ലായിടത്തും രാഹുൽ ഗാന്ധി ജാതി പറയുന്നത് ഒരു സ്ഥിരം പതിവാക്കിയിട്ടുണ്ട്. ഒളിമ്പിക്സിനുള്ള കായിക താരങ്ങളുടെ പട്ടികയിലും സിനിമകളിലെ അഭിനേതാക്കളുടെ പട്ടികയിലും ജാതി തിരയുന്ന ഒരു വിചിത്രമായ മാനസിക അവസ്ഥയിലാണ് രാഹുലെന്ന് കിരൺ റിജിജു ചൂണ്ടിക്കാട്ടി. ഇതൊന്നും സൽബുദ്ധിയുടെ ലക്ഷണമല്ല, മറിച്ച് കുരുട്ടുബുദ്ധിയാകാനേ വഴിയുള്ളൂ. രാഹുൽ ഇങ്ങനെയാകുന്നതിൽ ഇതൊക്കെ കേട്ട് കൈയടിക്കുന്നവർക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. കുട്ടികൾ അപകടകരമായ കളി കളിക്കും. അത് വിലക്കേണ്ടത് മുതിർന്നവരാണ്, അല്ലെങ്കിൽ അറിവുള്ളവരാണ്. തലയിലുള്ള വിഭജനബുദ്ധി വിനോദമല്ലെന്ന് ആരെങ്കിലും അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കണം. പ്രയാഗ്രാജിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് രാഹുൽ മിസ് ഇന്ത്യയുടെ പട്ടിക പരാമർശിച്ചത്. പട്ടികയിൽ ദളിത്, ആദിവാസി, OBC വിഭാഗങ്ങളിൽ നിന്നുള്ള ഒരു സ്ത്രീയും ഇല്ലെന്നാണ് രാഹുൽ ആക്ഷേപിക്കുന്നത്. 90% ആളുകളും സിസ്റ്റത്തിന് പുറത്താണ്. അതിന്റെ തെളിവാണ് മിസ് ഇന്ത്യ മത്സരാർത്ഥികളുടെ പട്ടിക എന്നാണ് രാഹുലിന്റെ ആക്ഷേപം. പൊതുസമൂഹം പറയുന്നത് തിരുവായ്ക്ക് എതിർവാ ഇല്ലാതിരിക്കുന്നിടത്തോളം പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. അപ്പോൾ പിന്നെ വിനാശകാലേ വിപരീത ബുദ്ധി എന്നല്ലാതെ മറ്റെന്തു പറയാൻ? എന്തെന്നാൽ രാഹുലിന്റെ തല നിറച്ചും വിഭജനവും കലാപവുമാണല്ലോ. News desk Kaladwani news.